മൈസൂർ ദസറ കാണാൻ പോയിട്ട് മൈസൂർ പാക്ക് വാങ്ങിയിട്ടില്ലെങ്കിൽ അതൊരു മോശമല്ലേ? അപ്പം ഞങ്ങൾ നേരെ മൈസൂർ ദസറ കാണാൻ പോയ സമയത്ത് നേരെ മൈസൂർ പാക്ക് ഷോപ്പിലേക്ക് കയറി കേട്ടോ. കയറി ചെന്നതുകൊണ്ട് തന്നെ ഫുള്ള് തിരക്കാണ്. ഒരുപാട് വെറൈറ്റി, ഏകദേശം മൈസൂർ പാക്ക് തന്നെ ട്രഡീഷണൽ തുടങ്ങി ഏഴ് വെറൈറ്റീസാണ് അവിടെ മൈസൂർ പാക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ശരിക്കും ഈ ഒരു മൈസൂർ പാക്കിൻ്റെ കഥ ഒരുവിധം ഒരുവിധം ആൾക്കാർക്ക് അറിയാൻ തോന്നുന്നു. ഞാനിവിടെ ചെന്നതിന് ശേഷമാണ് ഇങ്ങനൊരു കഥ ഈ ഒരു മൈസൂർ പാക്കിന് ഉണ്ടെന്ന് അറിയുന്നത് കേട്ടോ. മൈസൂർ പാലസിലെ രാജാവ് അവർക്ക് വന്ന അതിഥികൾക്കായി പെട്ടെന്ന് മധുരം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കുശിനിക്കാരൻ അവരുടെ കയ്യിലുണ്ടായ ചെറിയ കൂട്ടുപയോഗിച്ച് തയ്യാറാക്കിയൊരു വിഭവമാണ് ഈ ഒരു മൈസൂർ പാക്ക്. അപ്പം അദ്ദേഹത്തോട് തന്നെ ഇതെന്താണ് വിശേഷിപ്പിക്കുക എന്ന് ചോദിച്ചപ്പം പാക്ക് എന്നുള്ളത് മധുരമാണ് മൈസൂർ എന്ന് പറയുക. അപ്പം അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ച പേരാണ് മൈസൂർ പാക്ക്. അപ്പം അങ്ങനെയാണ് ഈ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഈ ഒരു പലഹാരം ലോകമെമ്പാടും ഏവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ കിട്ടിയത്. ഇവിടെ ഗിഫ്റ്റിംഗ് ആയിട്ടും പ്രീമിയം ക്വാളിറ്റിയിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ മേക്കിംഗ് വീഡിയോസ് അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റീസ് എക്സ്ട്രാ സ്വീറ്റ്സ് അവർ അവൈലബിൾ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. പിന്നെ ഇതിൻ്റെ ആ ഒരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കുമാണ്. ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് ഈ ഒരു സമയത്ത്, ദസറ സമയത്താണെങ്കിലും തിരക്കോട് തിരക്ക് തന്നെയായിരുന്നു. അപ്പോൾ ദസറയ്ക്ക് വന്നവരാരും തന്നെ ഇങ്ങനൊരു ഷോപ്പ് ഇത് ഇതിന് കൂടാതെ പുറമെ ഒരുപാട് ഷോപ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് കണ്ടത് ഈ ഒരു ഷോപ്പാണ് ഇങ്ങോട്ട് കയറിയത്. കുറച്ച് സ്വീറ്റ്സും വാങ്ങി ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. Okay, bye.